ഇതാണ് നമ്മുടെ തൂമാനം വെള്ളച്ചാട്ടം. മനോഹരമായ പ്രകൃതി സൗന്ദര്യം എപ്പോഴും ഒളിപ്പിച്ചു വെക്കുകയാണ് പ്രകൃതി ചെയ്യാറ്. ഈ വെള്ളച്ചാട്ടവും പ്രകൃതി അതേപോലെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗത്ത് മനോഹരമായ വയലാണെങ്കിൽ മറ്റൊരു ഭാഗം പാറക്കെട്ടുകളാൽ സമ്പന്നമാണ്. ഈ പാറക്കെട്ടുകൾക്കിടയിലുള്ള ഇടുങ്ങിയ വഴിയിലൂടെ വേണം നടന്നു തന്നെ വേണം വെള്ളച്ചാട്ടത്തിനരികിലെത്താൻ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ നടപ്പാത. കല്ലുകൾ നിറഞ്ഞ ചെറിയൊരു നടപ്പാത. മനോഹരമായ കാറ്റാണ്, അല്ലെങ്കിൽ നമ്മളെ കുളിർ കോരിപ്പിക്കുന്ന ഒരു കാറ്റാണ് ഈ കാലഘട്ടത്തിൽ ഈ കാലത്തെ പ്രത്യേകത. ഇവിടെ വന്ന കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വയൽ.